ചാനലിൻ്റെ ആദ്യത്തെ അൻപത്തിയഞ്ച് സബ്സ്ക്രൈബേഴ്സിന് ആദ്യത്തെ അൻപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സിന് ഞാൻ നന്ദി പറയാണ്. കാരണം അവരില്ലെങ്കിൽ എനിക്ക് ലൈവ് പോകാൻ കഴിയൂല. ഇപ്പൊ യൂട്യൂബിന്റെ പോളിസി അത് ഇരുപത്തിയഞ്ചാക്കി കുറച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ മറ്റേ വായിച്ച് മനസ്സിലായത്. ഏതായാലും എന്തെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു ലൈവ്, അത് ചിലപ്പോ നൂറ് ലൈവുകളാണ് ഞാൻ കരുതുന്നത്. എന്നാൽ കരുതുന്നത് ഇങ്ങനെയാണ്, ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാക്സിമം സംസാരിക്കുക ഒരു ദിവസം, അങ്ങനെ ഒരു നൂറ് ദിവസം. അപ്പൊ അങ്ങനെ ഒരു നൂറ് ലൈവ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസിന്റെ ട്രാക്ക് എനിക്ക് കിട്ടും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈവ് ഒന്ന്, ലൈവ് രണ്ട് അങ്ങനെയുള്ള അങ്ങനെ ആയിരിക്കും ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവുക. ആരൊക്കെ ഇത് കാണും ആര് കാണൂല ഒന്നും എനിക്കറിയില്ല. ഏതായാലും ഇത് എനിക്കുള്ള എന്താ പറയാ, എന്നെ ഉണർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഏതായാലും അപ്പൊ വായനയുടെ ഗുണങ്ങളെ കുറിച്ച് സംസാരിക്കാൻ മാത്രം ഉണ്ടോന്ന് വെച്ചാൽ കുറെ ഉണ്ട്. എന്നാൽ അതിൽ ഒന്നാണ് ഇപ്പൊ ഞാൻ പറയാൻ കരുതുന്നത്. ആ ഒന്ന് ഏതാണെന്ന് അറിയില്ല. അപ്പൊ ഇടയിൽ ഇങ്ങനെ ഓരോ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഗ്ലിച്ച് വരും, നെറ്റ്വർക്ക് ഗ്ലിച്ച് വരുന്നൊന്നും അറിയില്ല. നെറ്റ്വർക്ക് ഗ്ലിച്ച് വന്നാലും ഇല്ലെങ്കിലൊക്കെ എൻ്റെ ഉദ്ദേശം ഒരു നൂറ് ലൈവ് വീഡിയോ എൻ്റെ ചാനലിൽ ഉണ്ടായിരിക്കണം ഇനി അങ്ങോട്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരുമ്പെട്ട് ഇറങ്ങിയതാണ്. അപ്പൊ അതില് എന്ത് പറയാൻ കരുതുന്നത് ഞാൻ പറഞ്ഞു, വായനയുടെ ഗുണമാണ് പറയാൻ കരുതുന്നത്. അപ്പൊ വായനയുടെ ഗുണങ്ങൾ, അതിൽ ഒന്നാമത്തത് എന്താ പറയാ, മെന്റൽ സ്റ്റിമുലേഷൻ. മെന്റൽ സ്റ്റിമുലേഷൻ ആണ് ഒന്നാമത്തെ ഗുണം. അപ്പൊ എന്താണ് ഈ മെന്റൽ സ്റ്റിമുലേ സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞാൽ? അതിന് മലയാളത്തിൽ മാനസിക ഉത്തേജനം എന്ന് പറയാം. അതായത് വായന മാനസിക ഉത്തേജനം നൽകും, മനസ്സിന് ഒരു ഉത്തേജനം നൽകും. അങ്ങനെയുള്ളൊരു സംഗതിയാണ് വായന എന്ന് പറയുന്നത്. അപ്പോൾ മാനസിക ഉത്തേജനം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മുടെ തലച്ചോറിനുള്ളൊരു ജിമ്മായിട്ട്, ഒരു എക്സസൈസ് ആയിട്ട് നമുക്കതിനെ കൂട്ടാം. നമ്മുടെ ശരീരത്തിന് എക്സസൈസ് വേണം നമുക്കറിയുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിന്, തലച്ചോറിനൊക്കെ ഒരു എക്സസൈസ് വേണം. ഈ ഒരു എക്സസൈസ് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി, പ്രൊഡക്ടിവിറ്റി ഒക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ പിന്നെ ഒരു സംഗതി ഉള്ളത് എന്താ പറയുക, മറവി രോഗം ഒക്കെ വരാനും ഒക്കെ ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ വായിക്കുന്നവരാണെങ്കിൽ വായന പോലെ കുറച്ച് ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്. ഈ ആക്ടിവിറ്റി, ഈ മെന്റൽ സ്റ്റിമുലേഷൻ, നമ്മുടെ തലച്ചോറിന് ഉള്ളൊരു ഇതായിട്ട് എക്സസൈസ് ആയിട്ട് പറയാവുന്ന തരത്തിലുള്ള കുറച്ച് എക്സസൈസുകളൊക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്ന് വായനയാണ്. വായന ഒരു പ്രധാന സംഗതിയാണ്. ഈ വായന കൊണ്ടുള്ള ഒരു പ്രധാന മെച്ചമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്ത്, മെന്റൽ സ്റ്റിമുലേഷൻ, മാനസിക ഉത്തേജനം എന്നുള്ളത്. ഇതുകൊണ്ട് ചില പഠനങ്ങളൊക്കെ പറയുന്നത് ഈ ഒരു സംഗതി, അതായത് നമ്മൾ ഈ ഒരു വായന ശീലമാക്കി കഴിഞ്ഞാൽ ആ വായന ശീലമാക്കിയ ആൾക്കാർക്ക് ഡിമെൻഷ്യ, അൾഷിമേഴ്സ് പോലത്തെ മറവി രോഗങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കുറയുന്നതാണ്. അതിന്റെ കാരണം ഈ ഒരു തലച്ചോറിന് മനസ്സിനൊക്കെ നമ്മൾ നൽകുന്ന ഒരു വ്യായാമമാണ് വായനയിലൂടെ. പിന്നെ അതുപോലെ നമുക്ക് ഫോക്കസും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഏറ്റവും ബെറ്ററാണ് ഈ ഒരു വായന എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഇന്നിപ്പോ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. വായന എന്നുള്ള സംഗതി നമുക്ക് മെന്റൽ സ്റ്റിമുലേഷൻ നൽകുന്ന ഒന്നാണ്, മാനസിക ഉത്തേജനം നൽകുന്ന ഒന്നാണ്, തലച്ചോറിന് നമ്മുടെ മനസ്സിന് ഒക്കെ ഒരു വ്യായാമം നൽകുന്ന ഒന്നാണ്. അപ്പോൾ അത് നിലനിർത്താൻ ശ്രമിക്കുക വായിക്കുന്നവർ. ഇനി വായിക്കാത്തവരാണെങ്കിൽ വായിച്ചു തുടങ്ങുക. തീർച്ചയായിട്ടും വായന വായിച്ചു തുടങ്ങുക എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ ഗുണം ചെയ്യേ ചെയ്യുള്ളൂ. ഇപ്പോൾ ഞാനൊക്കെ ഒരുപാട് വായിച്ചിരുന്ന ആളാണ്, പിന്നീട് അത് ടച്ച് വിട്ടതിൽ ഖേദിക്കുന്ന ആളാണ്. അപ്പോൾ വീണ്ടും പുനരാരംഭിച്ചു. അപ്പോൾ പുനരാരംഭിച്ച സമയത്ത് എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു യൂട്യൂബിലും എന്തെങ്കിലുമൊക്കെ തുടങ്ങിയിടണം. അപ്പൊ അങ്ങനെ തുടങ്ങിയിടുമ്പോൾ ഉള്ളൊരു സംഗതി എന്താ വെച്ചാൽ നമുക്കൊരു സബ്ജക്റ്റ് വേണമല്ലോ. അപ്പൊ ആ ഒരു സബ്ജക്റ്റും ഞാൻ വായന തന്നെ ആക്കിയതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാം. ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കേട്ടോ, അതെന്റെ കൺസേൺ അല്ല, ഞാൻ എന്തായാലും വീഡിയോ ചെയ്തിടുന്നു. കാണേണ്ടവർക്ക് കാണാം, പോകേണ്ടവർക്ക് പോകാം, അത്ര തന്നെ. അപ്പൊ ഓക്കെ, ബൈ. ഈ സംഗതി ഞാൻ ടച്ച് വിട്ടതുകൊണ്ട് ഇത് എങ്ങനെയാണ് ഓഫ് ആക്കാന്ന് മനസ്സിലാവില്ല, അതാണ് സംഗതി. ഈ ഒരു വെയിറ്റിങ്ങേ.